ഹായ്, നിതാരിയാണ്. ഇന്ന് ക്രിസ്മസ് സ്പെഷ്യൽ കുറച്ച് മാലകളുടെ കളക്ഷൻസ് ആണ്. ഇത് വൺ ലെയറിൻ്റെ stone ടൈപ്പ് മാലയാണ്. ഒരു മെറൂൺ ടൈപ്പ് ഷെയ്ഡുണ്ട്. 199 രൂപയുള്ളൂ. ലോങ് ചെയിൻ ആണ്. ഇത് സാരിയൊക്കെ ഉടുക്കുമ്പോൾ പെയർ ചെയ്യാൻ പറ്റും, കാണാൻ പറ്റില്ലേ? 199 രൂപ, ലോങ് ചെയിൻ ആണേ. ഇതും ഒരു ലോങ് ചെയിൻ ആണ്. ഇത് റീസ്റ്റോക്ക് ഐറ്റമാണ്. വൈറ്റ് പേൾ ടൈപ്പ് മുത്തുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്, കാണാമല്ലോ അല്ലേ? ഇതും ലോങ് ചെയിൻ ആണ്, ഇത്ര നീളമുണ്ട്. ഇത് റൈസ് പേൾ ടൈപ്പ്. ഇത് റീസ്റ്റോക്ക് ഐറ്റാണ്. 199, ലോങ് ചെയിൻ ആണ്. ചെറിയ ഒരു തരം മുത്തുകളാണ്. ഈ റൈസ് ടൈപ്പ് മുത്തുകളില്ലേ, അതുപോലത്തെ മുത്തുകളാണ്, ഓവൽ ഷേപ്പായിട്ടുള്ളത്. ഇതിനും 199. ഇത് മറ്റൊരു ടൈപ്പ് വൈറ്റ് പേൾ മുത്തുകളാണ്. ഇതിൻ്റെ ഇടയിലൂടെ ഇതൊക്കെ കണ്ടോ, ഒരു സിലിണ്ടർ ടൈപ്പ് റോസ് കളറിലുള്ള, റോസ് അല്ല, ഇതൊരു മെറൂൺ ടൈപ്പ് മുത്തുകളാണ്. ഇടയിലൂടെ ഗോൾഡൻ മുത്തുകളുമുണ്ട്. ഇതിൻ്റെ ഗോൾഡൻ ടൈപ്പ് കൊളുത്ത അതിനുള്ളത്. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ലോങ് ചെയിൻ ആണ്. അമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാം, ക്രിസ്മസ് അല്ലേ. 199 രൂപയുള്ളൂ. ഇത് മറ്റൊരു ടൈപ്പ് ലോങ്. ഇതിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ ടൈപ്പ് മുത്തുകളും ഉണ്ട്, കണ്ടോ? റൗണ്ട് മുത്താണ്, അതിൻ്റെ ഇടയിലൂടെ ഒരു ഗോൾഡൻ ടൈപ്പ് മുത്തുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിലൂടെ ചെറിയ ചെറിയ മുത്തുകളും ഉണ്ട്, ഗോൾഡൻ ടൈപ്പ്. ഇത് ലോങ്ങാ, നല്ല ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണ്. ഇപ്പം ലിമിറ്റഡ് സ്റ്റോക്കും ഉള്ളൂ. അത് തന്നെ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ.